ഈ വീഡിയോ PCODക്കാരിയുടെ ഭർത്താവിന് വേണ്ടിയുള്ളതാണ്. അതായത് നിങ്ങളുടെ പങ്കാളിയുടെ മാനസികമായ മാറ്റങ്ങൾ, ക്ഷീണം, നിരാശ എന്നിവ PCODയുടെ സാധാരണ ലക്ഷണമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് വേണ്ട മാനസിക സപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് ഒരു പങ്കാളി എന്ന നിലക്ക് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഇനി അവളൊരു പ്രശ്നം പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഉടനടി അതിനൊരു സൊല്യൂഷൻ കൊടുക്കാതെ അവളുടെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, PCOD എന്ന അവസ്ഥയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അസുഖത്തിന്റെ ലക്ഷണങ്ങൾ, ചികിത്സാ രീതികളും അതിനു വേണ്ട പിന്തുണകളും, കഴിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായ ഭക്ഷണങ്ങൾ, ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, വ്യായാമം ചെയ്യുന്നതിന്റെ രീതികൾ, വിശ്രമം എടുക്കേണ്ടതിന്റെ ആവശ്യകത, മാത്രമല്ല അവളുടെ സ്ട്രെസ് മാനേജ് ചെയ്യാൻ ഏത് രീതിയിൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും എന്നതിനെയൊക്കെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നമുക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭാര്യയുടെ PCOD infertility അല്ലെങ്കിൽ ഗർഭധാരണത്തിന് സാധ്യമാവാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ അത് രണ്ടുപേരെയും ഒരേപോലെ ബാധിക്കാൻ പോകുന്ന ഒരു ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കി ഒരുമിച്ച് അതിനെതിരെ പോരാടാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞ് ആരോഗ്യമുള്ളവരായിരിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.